എനിക്ക് ഉം അത് വീണ്ടും എൻ്റെ കൈകളിൽ എത്താൻ സാധിച്ചത് ദൈവത്തിന്റെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പൊ thank you madam. എൻ്റെ പേര് ഞാൻ പറയാം. മാഡം എന്നെ പരിചയപ്പെടുത്തിയെങ്കിലും ഞാൻ എൻ്റെ പേര് പറയുന്നു, ഷീല, വീട് പെരുങ്ങോട്ടുകര. എൻ്റെ എന്നെ ഈ ആർ സി എം പ്രസ്ഥാനത്തിന് ഇതിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്നത് അന്തിക്കാടിന്റെ പവർഫുൾ ലീഡർ, ഈഗിൾ അച്ചീവറായ സുജി മാഡമാണ്. സുജി മാഡത്തെയും കുടുംബത്തെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. ഇന്നൊരു നല്ലൊരു ദിവസം അല്ലേ? മഴക്കൊന്ന് നീങ്ങി നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പൊ കാലാവസ്ഥയുടെ വലിയൊരു മാറ്റം നമ്മൾക്കൊക്കെ ശരീരത്തിൽ നല്ല പോലെയുണ്ട്. കുറച്ച് ദിവസമായി കഫക്കെട്ടൊക്കെ തുടങ്ങിയിട്ട്. നമ്മളുടെ പ്രൊഡക്റ്റുകൾ തന്നെയാണ് നിലനിർത്തി പോരുന്നത്. അപ്പൊ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മധുസന്യം റാസ് എന്ന ഒരു പ്രൊഡക്റ്റിനെ പറ്റിയാണ്. എല്ലാവർക്കും എല്ലാ വീടുകളിലും ഉള്ള ഒരു അസുഖമാണ് അല്ലെ പ്രമേഹം. പണ്ട് പറയും ഇത് ഉം എന്താ പറയാ വലിയവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണക്കാർക്കുള്ളൊരു അസുഖമാണ് പ്രമേഹം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരാൾക്ക് തന്നെ പണ്ട് കുറച്ചു കാലങ്ങൾക്ക് മുന്നേ പ്രമേഹം വന്നിട്ട് ആശുപത്രിയിൽ കാലുമ്മ പഴുത്തിങ്ങനെ ഇരിക്കുമ്പോ ഞങ്ങൾ കാണാൻ ചെന്നപ്പോ പറഞ്ഞത് എന്ന് വെച്ചാൽ ഇത് പണക്കാർക്കൊക്കെ വരുന്ന ഒരു അസുഖമാണെന്നാണ് അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഇന്ന് നമ്മളുടെ എല്ലാ വീടുകളിലും ഉം മരുന്നിന്റെ ഒരു ചെപ്പ് തന്നെയാണ് പ്രമേഹത്തിന്. പ്രമേഹം മാത്രമല്ല, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതിനെല്ലാം കൂടിയിട്ടുള്ളത്. ഇവിടെയുണ്ട് ഹസ്ബൻഡിന് ഒരു ചെപ്പ് മരുന്നിനുള്ളത്. ഉം അദ്ദേഹത്തിന് ഞാൻ മധുസയ്യം നമ്മളുടെ ഈ പ്രൊഡക്റ്റ് ഇറങ്ങിയ അപ്പൊ തന്നെ നമ്മുടെ കട പി യു സിയിൽ വന്നപ്പോ വാങ്ങി കൊടുത്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. ഷുഗറൊക്കെ നല്ല ലെവല് കുറഞ്ഞു വന്നു. അപ്പൊ ഒരു നിയന്ത്രണമില്ലാതെയാണ് നമുക്ക് ഷുഗർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ജീവിത രീതിയാണ് അതിന് കൂടുതലായിട്ട് നമ്മളെ ഈ ഒരു അസുഖത്തിലേക്ക് എത്തുന്നത്. ഡോക്ടർമാരുടെ അടുത്ത് പോയാലും അവർ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാലും ഡോക്ടർമാര് പറയും നടക്കാൻ പറയും, വെള്ളം നല്ല പോലെ കുടിക്കാൻ പറയും, അതുപോലെ വെയിൽ കൊള്ളാൻ പറയും. അതൽ അതൊന്നും കേൾക്കില്ല. ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തലയിൽ കയറി അത് മൈൻഡിൽ വെക്കും. അയ്യോ ഇനി എനിക്ക് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ആ ലിസ്റ്റ് മേടിച്ച് മരുന്ന് മേടിച്ച് വന്ന് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറയുമ്പോ വീണ്ടും ഒരു മാസം കഴിഞ്ഞ് അയ്യോ ആ ഒരു മാസം എത്തുമ്പോഴേക്കും എനിക്ക് പോണം, ഡോക്ടറെ അടുത്ത് പോണം, അയ്യോ എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് വീണ്ടും ചെല്ലുന്നത്. അപ്പൊ പറയും ആ ഇത് വീണ്ടും ആ ഒരു വീണ്ടും ഒരു മാസത്തേക്കും കൂടി എഴുതി കൊടുക്കും. ആ അത് വീണ്ടും കൊണ്ടുവരും, അത് കഴിക്കും, വീണ്ടും ഒരു മാസം. അങ്ങനെയാണ് ഇവിടെ എനിക്ക് അനുഭവം ഉള്ളതാണ്. അമ്മയ്ക്കൊക്കെ ഓരോ മാസം ചെല്ലുമ്പോഴും ഈ മരുന്ന് തന്നെ വീണ്ടും വേറെ ലിസ്റ്റിൽ എഴുതി എഴുതി കൊടുത്തിട്ടാണ് പോവുക. പിന്നെ ഒരു ആറുമാസം ഒക്കെ ആയപ്പോ ഞാൻ പറഞ്ഞു, ഇതന്നെയല്ല അമ്മ വീണ്ടും എഴുതി തരുന്നത്, ഇനി എന്തിനാ പോണ്, ഓട്ടോറിക്ഷ കാശ് കളയണം, അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർക്ക് ഇരുന്നൂറ് മുന്നൂറ് രൂപ കൊടുക്കണം, ഇതൊന്നും കളയണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷെ അതിനൊക്കെ മറികടന്ന് നമ്മുടെ ആർ സി എം കമ്പനി നമ്മൾക്ക്, നമ്മുടെ ടി സി ജി നമുക്ക് നൽകിയ ഒരു വലിയൊരു പ്രൊഡക്റ്റാണ് മധുസന്യം റാസ്. അതിന്റെ വലിയൊരു അനുഭവമാണ്. ഇരുന്നൂറ്റി അമ്പത് ഷുഗർ ഉണ്ടായിരുന്ന ഹസ്ബൻഡിനെ അത് തൊണ്ണൂറിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്. അത് വലിയൊരു അനുഭവം തന്നെയാണ്. അപ്പൊ അത് നമുക്ക് ഏതെല്ലാം എന്തെല്ലാം ഈ പ്രൊഡക്റ്റിൽ നമുക്ക് അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം, അതെന്തിനൊക്കെ ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം അല്ലെ? എന്നെങ്കിലല്ലേ നമുക്കതൊരു മറ്റൊരാൾക്ക് കൊടുക്കാനോ അത് സെയിൽ ചെയ്യാനും നമ്മൾക്ക് ഉപയോഗിക്കുമ്പോഴും നമ്മളിതില് നോക്കണല്ലോ. നമുക്കിപ്പോ ഒരു ഇംഗ്ലീഷ് മരുന്ന് കിട്ടിയാൽ നമുക്കൊന്നും അറിയില്ല ഇതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റിലും നമുക്ക് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. നമുക്കതിനുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതില് അടങ്ങിയിട്ടുള്ളത് എന്ന് വെച്ചാല് ഞാവൽപ്പഴം, പാവയ്ക്ക, ഉലുവ, കറ്റാർവാഴ, നെല്ലിക്ക, വേങ്ങ, ഉം കടുകരോഹിണി, ചിറ്റമൃത്, കിരിയാത്ത, കൂവളം, തുളസി, ചക്കരക്കൊല്ലി എന്നിങ്ങനെ പന്ത്രണ്ട് ഉം ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് മധുസന്യം റാസ്. ഇത് നമ്മുടെ നമ്മുടെ തൊടികളിലും നമ്മളുടെ മുറ്റത്തും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റുകൾ തന്നെയാണ് അല്ലെ? എല്ലാ ഞാവൽപ്പഴം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പഴമാണ് ഞാവൽപ്പഴം. അതിന് അത് അത്രയും ഗുണമുണ്ടെന്ന് പിന്നീടൊക്കെയാണ് അത് മനസ്സിലാവുന്നത്. ചെറുപ്പത്തിലൊക്കെ ഇത് കുറെ വാരി വലിച്ചൊക്കെ തിന്നും. അമ്മായിയുടെ വീട്ടിൽ പോയി അവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഞാവൽപ്പഴം. അപ്പൊ അത്രയും ഗുണങ്ങളുള്ള പന്ത്രണ്ട് പ്രൊഡക്റ്റുകളെ കൊണ്ട് നിറഞ്ഞ ഒരു ഔഷധ സസ്യങ്ങളെ കൊണ്ട് നിറഞ്ഞൊരു കഷായം എന്ന് തന്നെ പറയാം അല്ലെ ഈ മധുസന്യം റാസ്. അത് നമ്മള് അത്രയും ഗുണത്തോട് കൂടിയിട്ടാണ് നമുക്ക് അതിനെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ കൈകളിൽ എത്തിക്കുന്നത്. അപ്പോ അത് നമുക്ക് ഗ്ലൂക്കോസിന്റെ മെറ്റബോളിസം ഏറ്റവും ഫലത്ത ഫലപ്രദമായി നടക്കുന്നു, ബ്ലഡ് ഷുഗർ ലെവൽ ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്തുന്നു, ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഇല്ലാതാക്കുന്നു, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനത്തിനും വേണ്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് മധുസന്യം റാസ്. ഇപ്പൊ ഞാവൽപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നിന്റെ കുറിച്ച് നമുക്ക് അറിയാം. ഞാവൽപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാം ഞാവൽപ്പഴം നല്ലൊരു എന്താ പറയാ പഴം, അതിന്റെ സത്ത്, അതിന്റെ ഗുണം എന്ന് നല്ലതാണ്, പുളിയാണ്, മധുരാണ്, കയ്പ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിന് നല്ലൊരു ഗുണങ്ങളോട് കൂടിയിട്ടാണ്. പണ്ട് മുരുകസ്വാമി ഒരു പാട്ട് തന്നെയുണ്ട് ഞാവൽപ്പഴത്തിനെ കുറിച്ചിട്ട് അല്ലെ. ആ അത്രയും ഗുണാണ്. പക്ഷെ അത് നമുക്ക് മണ്ണിൽ നിന്നാണ് അത് നമുക്ക് കിട്ടുക ആ പഴം. അത് ഊതിയിട്ടാണ് നമ്മളത് അതുപോലത്തെ ആ മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് നമ്മളത് കഴിക്കുന്നത് തന്നെ. ആ പാട്ടിൽ തന്നെ അത് അടങ്ങിയിട്ടുണ്ട്. അതിനൊരു കഥ തന്നെയുണ്ട് അല്ലെ, മുരുകസ്വാമി പറയുന്നുണ്ട്. അപ്പൊ അത് ആ പഴം ഊതി തിന്നേണ്ട ഒരു പഴമാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു ഐതിഹ്യം വരുന്നത്. അപ്പൊ അത് പിന്നെ ഇപ്പൊക്കെ വല വിരിച്ചിട്ട് വലയിൽ ഇട്ടിട്ട് നമുക്ക് കൊണ്ടുവരുന്ന വിൽക്കാനായിട്ട് കടകളിലും അതുപോലെ തന്നെ പുറത്ത് റോഡ് സൈഡിലൊക്കെ വിൽക്കാനായിട്ട് ഇഷ്ടം പോലെ ആളുകള് വെക്കുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവര് വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പൊ അത് നിരവധി ആരോഗ്യ ഗുണങ്ങളുടെ ഒരു സന്തുഷ്ടമാണ് ഞാവൽപ്പഴം. കലോറി കുറവാണെന്നതിന് പുറമെ പ്രധാന വിറ്റാമിനുകളും ധാതുക്കളും അതിലടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പോഷകമൂല്യം വളരെ കൂടുതലാണ്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ല ഒരു പഴമാണ് ഞാവൽപ്പഴം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഞാവൽപ്പഴം നല്ലതാണ് വളരെ. കാരണം ഇതിന്റെ ഭക്ഷണ നാരുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് മലബന്ധം ത്തിന് തടയാനായിട്ടത് സഹായിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ചുറ്റുമുള്ള നമ്മുടെ ചുറ്റുമുള്ള നമ്മളുടെ ശരീരത്തിലെ എല്ലാ വൈറസുകളെയും ചെറുക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഞാവൽ ഇരുമ്പ്, വിറ്റാമിൻ സി രക്തം നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനായിട്ട് സഹായിക്കുന്നു. ഞാവൽ ഇരുമ്പിന്റെ വളരെ സമ്പന്നമായൊരു ഉറവിടമാണ്. കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം ഇവയും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലുകളെയും പല്ലുകളെയും ആരോഗ്യകരമായി നിലനിർത്തുന്നു. ഈ പഴം നമ്മുടെ ഹൃദയത്തെ പരിപാലിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇങ്ങനെ അനവധി ഗുണങ്ങൾ ഈ പഴങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് കിട്ടി കിട്ടുന്നുണ്ട്. അപ്പൊ അത്രയും നല്ലതാണ്. ഏതൊരു ഉം പഴത്തിനേക്കാളും ഗുണമേന്മ ശരിക്കും പറഞ്ഞാൽ ഈ ഞാവൽപ്പഴത്തിൽ നിന്ന് നമുക്ക് കിട്ടും, നമ്മുടെ ശരീരത്തിന് വേണ്ടുന്നത് കിട്ടുന്നുണ്ട്. പിന്നെയാണ് പാവയ്ക്ക. ആർക്കും ഇഷ്ടപ്പെടാത്തൊരു വസ്തുവാണ് അല്ലെ പാവയ്ക്ക. പച്ചക്കറിയിൽ ഇങ്ങനെ മാറ്റി നിർത്തുന്നൊരു ഉം പ്രൊഡക്റ്റാണ് പാവയ്ക്ക എന്ന് പറയുന്നത്. ഏഹ് അത് കറി വെച്ചാലും എങ്ങനെ ചെയ്താലും വറുത്താലും ഒക്കെ ആർക്കും താല്പര്യമില്ല. ചിലർക്ക് മാത്രമേ അതിനോടൊരു കമ്പുള്ളൂ. ഇവിടെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക കണ്ടു കഴിഞ്ഞാൽ അപ്പൊ വാങ്ങി കൊണ്ടുവരും.
അത് അത്രയും ഗുണം പാവയ്ക്കയിലുണ്ട്. കയ്പേറിയ ഒരു രുചിയുള്ളൊരു പച്ചക്കറി ആണെങ്കിൽ പോലും പ്രിയപ്പെട്ട പച്ചക്കറികളിൽ അവസാന സ്ഥാനത്താണ് ഈ പച്ച പച്ചക്കറീനെ നമ്മൾ വെക്കുക. ഓ, പാവയ്ക്ക അത് വേണ്ട, ഒന്നിലും ഇടാനായിട്ട് നമുക്ക് താല്പര്യമില്ല. അതേപോലത്തെ പക്ഷെ അതിന് കഠിനമായ കയ്പുണ്ടെങ്കിലും പച്ചക്കറി അത് പച്ചക്കറിയിൽ എണ്ണമറ്റ സവിശേഷതകളുള്ള ഒരു പച്ചക്കറി തന്നെയാണ് പാവയ്ക്ക. അത് വീക്കം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്, പ്രമേഹ രോഗികളെ സഹായിക്കുന്നുണ്ട്. അതിന്റെ ഗുണമുണ്ട്. പ്രമേഹ രോഗികൾക്ക് നല്ല ഗുണം ചെയ്യുന്നൊരു പച്ചക്കറിയാണ് കയ്പക്കായ. അതില് പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നീ വിറ്റാമിനുകളും ഈ പച്ചക്കറിയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ vitamin B one, B two, B three, B nine എന്നീ വിറ്റാമിനുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്തുവാനായിട്ട് സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോള് കുറയ്ക്കുന്നു. തിളങ്ങുന്ന ചർമ്മ തിളക്കമുള്ള ചർമ്മത്തിന് സഹായിക്കുന്നുണ്ട്. തിളക്കമുള്ള മുടിക്ക് നല്ലതാണ്. ഹാങ് ഓവർ സുഖപ്പെടുന്നു. കരളിന് ശുദ്ധീകരിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കണ്ണുകൾക്ക് നല്ലതാണ്. ഇത്രയും ഗുണങ്ങളും ഇതല്ല, ഇതിൻ്റെ അപ്പുറം ഗുണങ്ങളുണ്ട് കൈപ്പത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉലുവ. ഉലുവ നമുക്കറിയാം, നമ്മളുടെ വീടുകളിൽ മക്കളൊക്കെ പ്രസവിച്ചെടുക്കുമ്പോ മക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനായിട്ട് ഇല്ലെങ്കിലും ഉലുവ കഞ്ഞി വെച്ച് കൊടുക്കുക, ഉലുവ ഉണ്ട ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അവർക്കത് പാല് വർധനവ് ഉണ്ടാവുന്നു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള അത്രയും ഗുണമാണ് ഉലുവ. അതുപോലെ തന്നെ ഷുഗറിന് ഷുഗറിന് ഏറ്റവും പ്രധാനമാണ് ഉലുവ. ഉലുവയൊക്കെ ഞാൻ ഹസ്ബൻഡിന് വെള്ളം തിളപ്പിച്ചിട്ട് കൊടുക്കാറുണ്ട്. നല്ല വ്യത്യാസമുണ്ട്. ഉലുവയും നെല്ലിക്കയൊക്കെ കൂടിയിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാനായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അത് പുറത്തായിരിക്കുമ്പോഴാണ്, ഗൾഫിലായിരിക്കുമ്പോഴാണ് അത് ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ നല്ല വ്യത്യാസം. ഞാൻ പോന്നപ്പോ ആള് അത് കഴിക്കാറില്ല, അങ്ങനെയായിരുന്നു. അപ്പൊ അത് അത്രയും ഉലുവയ്ക്ക് അത്രയും ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടിക്ക് ഉലുവ നല്ലതാണ്. മുടി ഉലുവ കുതിർത്ത് വെച്ചിട്ട് അത് പിറ്റേ ദിവസം അത് അരച്ച് തലയിൽ തേച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിക്കും തലയ്ക്കും നല്ലൊരു സുഖം കിട്ടും. മുടി നല്ല സ്മൂത്തായിട്ടിരിക്കും. അങ്ങനെ അത്രയും നല്ലതാണ്. അതില് ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നുണ്ട്. മലബന്ധത്തിന് അത് ഉലുവ നല്ലതാണ്. ശരീരഭാരം നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കുന്നു. ഇൻസുലിൻ മെച്ചപ്പെടുത്തുന്നതിലൂടെ ഉലുവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഉലുവ നമ്മൾ ഞാൻ പറഞ്ഞു, പാല് കൊടുക്കുന്ന അമ്മമാർക്ക് നമ്മൾ ഉണ്ടിയൊക്കെ ഉണ്ടാക്കി ഉലുവ കൊടുക്കും. അതെന്ന് വെച്ചാൽ സ്തനഗ്രന്ഥികളിലെ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കാനായിട്ടാണ് ഈ ഉലുവ അതിന് കൊടുക്കുന്നത്. അപ്പോഴാണ് അവർക്ക് പാൽ ഉൽപാദനം കൂടുന്നത്. അതുപോലെ നമുക്ക് വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഉലുവ അത്രയും ഗുണത്തോട് കൂടിയിട്ടാണ് ഉലുവയെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ കറ്റാർവാഴ ദഹനാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. വയറ് വീർക്കല്, മലബന്ധം, ദഹന പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകാനായിട്ട് കഴിയുന്നു. അണുബാധയിൽ നിന്ന് നമ്മുടെ നമുക്ക് ഇതാക്കുന്നുണ്ട്. എന്തെങ്കിലും നമ്മളുടെ ശരീരത്തിൽ വല്ല ചൊറിച്ചിൽ അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ആ പൾപ്പെടുത്തിട്ടൊക്കെ പരട്ടണതൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യണതൊക്കെ. അതുപോലെ തന്നെ ഹൃദയ ഹൃദയത്തിന്റെ ക്യാൻസറിന് നിരവധി വിട്ടുമാറാത്ത രോഗങ്ങളുടെ മൂലകാരണം വീക്കമാണ്. കറ്റാർവാഴയിൽ ചർമ്മരോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ശരീരത്തിലെ ജലാംശം നിലനിർത്താനായിട്ട് കറ്റാർവാഴ സഹായിക്കുന്നുണ്ട്. അതുപോലെ മുടിയിൽ മുടിക്ക് നല്ലതാണ്. മുടിയിൽ നമ്മൾ കറ്റാർവാഴയുടെ സത്തെടുത്തിട്ട് മുടിയിൽ തലയിൽ തേച്ചിട്ട് അത് കഴുകി കളഞ്ഞിട്ട് മുടി നല്ല സ്മൂത്തായിട്ട് ഇരിക്കുന്നത് കണ്ടു. ഇവിടെ അനിയത്തിയൊക്കെ ചെയ്യാറുണ്ട് കറ്റാർവാഴയുടെ ഇതൊക്കെ. പിന്നെ നെല്ലിക്ക, നെല്ലിക്കേനെ കുറിച്ചിട്ട് പിന്നെ നമുക്കറിയാം അത്രയും ഗുണങ്ങളാണ് നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്നത്. ഒരു വിറ്റാമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് അല്ലെ നെല്ലിക്ക. അതും ദഹനനാളത്തിന് മികച്ച ഉണർവ് ഉണ്ടാക്കുന്നു. പിന്നെ രക്തശുദ്ധീകരണം, കരളിന്റെ പ്രവർത്തനത്തിന്, പിന്നെ അതുപോലെ അങ്ങനെ അതിന് പേരുകൾ തന്നെയുണ്ട് അല്ലെ. അമല കാൻഡി നമ്മള് നമ്മളുടെ പ്രൊഡക്റ്റിൽ തന്നെയുണ്ട് അമല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് നെല്ലിക്കയ്ക്ക് ഇട്ടിട്ടുള്ളൊരു പേരാണ് അമല. അത് പിന്നെ ധാത്രി എണ്ണ, നമുക്ക് ധാത്രിയുടെ എണ്ണ വരുന്നുണ്ട്. അതിന് അമ്മ എന്നാണത്രേ നേഴ്സ്. ധാത്രി എന്ന് പറയണേന് ഒരു വാക്ക് അമ്മ എന്നുള്ളൊരു പദം കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. കൊളസ്ട്രോളിനെ നിലനിർത്തുന്നു, ഹൃദയത്തിന് സംരക്ഷണം നൽകുന്നു, അങ്ങനെ മുടിക്ക് നല്ലതാണ്, കണ്ണുകളെ സംരക്ഷിക്കുന്നു, ചർമ്മത്തിന് തിളക്കം കൂട്ടുന്നു. അങ്ങനെ അങ്ങനെ അനവധി ഗുണങ്ങള് നെല്ലിക്കയില് അടങ്ങിയിരിക്കുന്നു. വേങ്ങ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്തുന്നു, ശരീരത്തിലെ അനവധി കൊഴുപ്പ് കുറയ്ക്കുന്നു, ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്, കരളിനെ സംരക്ഷിക്കുന്നു, വീക്കത്തെ തുടർന്നുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് വേങ്ങ നല്ലതാണ്. അതുപോലെ തന്നെ കടുകരോഹിണി, ഇതിന്റെ രുചി കയ്പാണ് എന്നാണ് പറയുന്നത്. കഴിച്ചിട്ടില്ല, അറിയില്ല അതിനെ പറ്റിയിട്ട്. പക്ഷെ പഠനങ്ങളിൽ അങ്ങനെയാണ് പറയപ്പെടുന്നത്. അലർജിക്ക് ഇത് നല്ലതാണ്, കരളിന് നല്ലതാണ്, കരളിന് ബലം ചെയ്യുന്നു. മഞ്ഞപ്പിത്തം, സിറോസിസ് എന്നീ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നു. ദഹനക്കേട്, മലബന്ധം എന്നിവയ്ക്ക് ആശ്വാസം തരുന്നു. ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്ര പ്രശ്നങ്ങളെ തടയുന്നു. ചുമ, ജലദോഷം, മറ്റു ശ്വാസ അണുബാധ എന്നിവയ്ക്ക് മോചനം തരുന്നു. അങ്ങനെ കടുകരോഹിണിക്കും അനവധി ഗുണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ചിറ്റമൃത് വിറ്റാമിനുകള്, ധാതുക്കള്, ആന്റി ഓക്സിഡന്റുകള് സന്തുഷ്ടമാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വിട്ടുമാറാത്ത പനിക്ക് ചിറ്റമൃത് നല്ലതാണ്. നമ്മൾ കഷായത്തിലൊക്കെ ഇവിടെയൊക്കെ കഷായം വെക്കുമ്പോ ഒക്കെ കൊണ്ടുവരുന്നതാണ് ഒരു ചിറ്റമൃത്. നമുക്ക് ചിറ്റമൃതിന്റെ തന്നെ ഒരു നമ്മൾ നമ്മളുടെ കയ്യിലുണ്ട് അല്ലെ, ഗിലോയ് തുളസി എന്ന് പറയുന്നത്. പിന്നെ വിട്ടുമാറാത്ത പനിക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. മൂക്കൊലിപ്പ്, തുമ്മല്, മൂക്കടപ്പ്, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതിനൊക്കെ ചിറ്റമൃതിന്റെ ഗുണങ്ങൾ പറയുന്നുണ്ട്. കിരിയാത്ത, നീലവേപ്പ് എന്ന് കിരിയാത്തനെ പറയുന്നുണ്ട്. കള കരളിനെ സംരക്ഷിക്കുന്നു, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ദഹനത്തെ സഹായിക്കുന്നു, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ കുറയ്ക്കുന്നു. പനി കുറയാനായിട്ട് കുറയ്ക്കാനായിട്ട് ഇത് നല്ലതാണ്. പിന്നെ കൂവളം, കൂവളം കൂവളം എന്ന് പറയുന്നതും നമുക്കറിയാം, ശിവന് മാല കെട്ടി കൊടുക്കുന്ന ഒരു ഇലയാണ് അല്ലെ, കൂവളത്തിന്റെ ഇല. അത് ഒരു തണ്ടിന്ന് തന്നെ മൂന്ന് ഇലകളായിട്ട് ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നതാണ് കൂവളത്തിന്. ആ മൂന്ന് ഇലകളോട് കൂടിയിട്ടായിരിക്കണം ശിവന് നമ്മൾ മാല കെട്ടാനായിട്ട് കൊടുക്കേണ്ടത്. അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമുള്ളൊരു ഒരു സസ്യം തന്നെയാണ് അല്ലെ കൂവളം എന്ന് പറയുന്നത്. അണുബാധയെ തടയുന്നുണ്ട് അത്. ഇലയു ഇലയുടെ സത്ത് കൊളസ്ട്രോള് നിയന്ത്രിക്കുന്നു, ശ്വസന സംബന്ധമായ അസുഖങ്ങളെ തടയുന്നു, രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്നു, നീർക്കെട്ടിനെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നു. ഇന്നെല്ലാവർക്കും നീർക്കെട്ടുള്ളൊരു അസുഖ ഇതാണ്. എല്ലാ ആരെടുത്ത് ചോദിച്ചാലും അവിടെ വേദന ഇവിടെ വേദന ഒക്കെ നീർക്കെട്ടിന്റെ അസുഖമുള്ള ആളുകളാണ്. എനിക്കുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അതിനൊക്കെ നമ്മളുടെ പ്രൊഡക്റ്റുകളാണ് എന്നെ നിലനിർത്തി കൊണ്ടുവരുന്നത് പ്രൊഡക്റ്റ് കഴിച്ചിട്ട്. ഉം പിന്നെ അത് കഴിഞ്ഞിട്ട് തുളസി. തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതും ദൈവത്തിന്റെ അനുഗ്രഹ നമ്മൾ പൂജിക്കണ ഒരു ചെടി തന്നെയാണ് തുളസിയുടെ ഇല. നമ്മളത് കടിച്ച് വെറുതെ ആയാലും കടിച്ച് തിന്നും. അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് പനി, ചുമ, കഫക്കെട്ട് ഉം എല്ലാറ്റിനും നമ്മൾ ചുക്കും കുരു കുരുമുളകും ഇലയൊക്കെ ഇട്ടിട്ട് തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് നമ്മൾ കുടിക്കുക. ദിവസവും എന്ന് പറയുന്നത് കുടിക്കുന്നത് അത്രയും നല്ലതാണ്. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ളൊരു സസ്യം തന്നെയാണ് തുളസി. വീട്ടുമുറ്റത്ത് നമ്മളുടെ വീട്ടുമുറ്റത്ത് അതൊരു തോട്ടായിട്ട് തന്നെ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ പറയാ എനർജി തന്നെയാണ് നമുക്ക് കിട്ടുക. അതിൽ നിന്ന് വരുന്ന നമ്മൾ വായു സഞ്ചാരം തന്നെ നമുക്കൊരു നല്ലൊരു എനർജിയാണ് കിട്ടാവുന്നത്. അത്രയും നല്ലതാണ് തുളസിയുടെ ഗുണങ്ങൾ. തുളസി പവിത്രമായൊരു ചെടിയാണ് അല്ലെ? നമ്മൾ ഇത് പതിവായി ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നുണ്ട്. ക്യാൻസർ, പ്രമേഹം, ഹൃദയ രോഗങ്ങളെ ചെറുക്കുന്നു, തലച്ചോറിന്റെ കേടുപാടുകളെ തടയുന്നു, പനി, തലവേദന, ചുമ എന്നിവയെ കുറയ്ക്കുന്നു. വൃക്കകളിലെ കല്ല് തടയാനായിട്ട് തുളസി നല്ലതാണെന്ന് പറയുന്നു. അതുപോലെ ഓർമ്മശക്തിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ചക്കരക്കൊല്ലി, അതും ഇതുപോലെ തന്നെ നല്ല ഗുണങ്ങളോട് കൂടിയ നമുക്ക് ഉം പ്രമേഹത്തിനെ തടയാനായിട്ട് നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ചക്കരക്കൊല്ലി. ഇത്രയും ഈ പന്ത്രണ്ട് സസ്യങ്ങളിലെ കണ്ടന്റുകൾ എടുത്തിട്ട് നമുക്ക് അതിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിനെ എത്ര ക്വാണ്ടിറ്റിയിൽ അത് ഉപയോഗിക്കണം എന്നുള്ളതിനൊക്കെ അവര് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊണ്ടുവന്ന ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ്. അത് ഹസ്ബൻഡിന് ഞാൻ പറഞ്ഞില്ലേ, കഴിച്ചിട്ട് ആൾക്ക് അത് തൊണ്ണൂറ് വരെ എത്തിയതാണ്. പിന്നെ നമ്മളുടെ നമ്മളുടെ രീതി, നമ്മൾ നടക്കുക, വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നമുക്ക് വ്യായാമങ്ങൾ ചെയ്യണം, അതൊക്കെ നമ്മൾ ചെയ്തെങ്കിൽ തന്നെ നമുക്ക് ഏതൊരു അസുഖ അസുഖം എന്ന് മാത്രമല്ല, അസുഖം ഇല്ലാത്തവരായാലും നമുക്ക് അത് ചെയ്യേണ്ട ഒരു പ്രക്രിയ തന്നെയാണ്. അത് ചെയ്യില്ല. മരുന്നുകൾ എത്ര എത്ര എഴുതി തരുന്നു അത്ര എത്ര നമ്മൾ കഴിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ കേടുപാടുകളിലേക്ക് നമ്മൾ തന്നെ എത്തിച്ചുകൊണ്ടാണ് നമ്മളുടെ ഇന്നത്തെ ജീവിത രീതി കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, അതിന്റെ ഡി പി നാനൂറ്റി ഒന്ന്, അതിന് നമുക്ക് പി വി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച്. ഇത്രയാണ് മധുസയ്യ റാസിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇത്രയും ഇത്രയും നേരം പറഞ്ഞ എന്താ പറയാ, നന്ദി, നമസ്കാരം. Thank you madam.